Hi, good morning. ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം അതേ നോക്കിക്കോളൂ, എല്ലാം അങ്ങും ഇങ്ങും എല്ലാം ആയിട്ട് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അതെൻ്റെ റൂമായിരുന്നു, ആ റൂം. പിന്നെ അതേ വീടെല്ലാം അലങ്കോലമായിട്ട് കിടക്കുക. ഇന്ന് രാവിലെ മറ്റേ നമ്മുടെ ഇവിടെ ക്ലീനിനൊക്കെ വരുന്ന ക്ലീനിങ്ങിനൊക്കെ വരുന്ന ആ കുട്ടി വരും. അത് ധനലിൻ്റെ റൂമാണ്, അടഞ്ഞു കിടക്കുന്ന ധനലിൻ്റെ റൂമാണ്. ഇത് വേദയുടെ റൂമായിരുന്നു. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കി പറക്കി എടുക്കണം. ഇതാണ് ഇന്നത്തെ പരിപാടി. അങ്ങനെ രാവിലെ ഇപ്പം കണ്ടല്ലോ, രാവിലെ ഹോസ്പിറ്റലിൽ പോയി, പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു, തിരിച്ച് വന്നു. ഇനി ഇനി ഇന്നും കൂടെയുള്ള ഇഞ്ചക്ഷൻ ഇന്നും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. നാളെ മോർണിംഗ് ഡോക്ടറൊക്കെ അപ്പോയിൻമെൻറ്റ് എടുക്കണം, ഡോക്ടറെ കാണാൻ പോകണം. ഇന്ന് ഇതൊക്കെയാണ് പ്രത്യേക വിശേഷങ്ങൾ. പിന്നെ എനിക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞനുസരിച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു സിക്സ്റ്റി എയ്റ്റ് ഒക്കെ കാണും. ഞാൻ സെവൻറ്റി എയ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ നല്ല രീതിയിൽ ഇരിക്കണമല്ലോ, വെയിറ്റ് കൂടിയാൽ പറ്റില്ലല്ലോ. അപ്പം ഫുഡ് അത്യാവശ്യം കൺട്രോൾ ചെയ്താണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Okay, bye bye, tata.